കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും പദ്ധതിയുടെ ഭാഗമായവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനുമായുള്ള വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ മലപ്പുറം ജില്ലയിലെ നഗരമേഖലകളിലൂടെയുള്ള പര്യടനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്തും ഉച്ചയ്ക്ക് ശേഷം ചെങ്കുവെട്ടിയിലുമായി നടന്ന പരിപാടികൾ കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
അത് സാമ്പത്തികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ സാമൂഹികമായിട്ടൊക്കെ അവർ ശക്തിപ്പെട്ടാൽ മാത്രമാണ് ആ രാജ്യം ശക്തിപ്പെടുകയുള്ളൂ. അതിന് മാ- ഭാഗമായിട്ട് ഉ- ഉണ്ടാവി ഏ, ന- ഉണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് പദ്ധതികൾ ജനസേവനം മാത്രം മുൻനിർത്തി തന്നെയാണ് ആ സ- പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പലപ്പോഴും ആ പദ്ധതികൾ നമ്മളുടെ ജനങ്ങളുടെ ഇടയിൽ, സാധാരണ ജനങ്ങളുടെ
സർക്കാർ പദ്ധതികളെക്കുറിച്ച് സാധാരണക്കാർക്ക് കൃത്യമായ വിവരം ലഭിക്കാതെ പോകുന്നതിനാൽ ഒട്ടേറെ പേർക്ക് പദ്ധതികളുടെ ഗുണഫലം ലഭിക്കുന്നില്ല. രാജ്യത്തെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരിലേക്ക് എത്തിക്കാനുള്ള വികസിത് ഭാരത് സങ്കല്പയാത്ര പ്രയോജനകരമാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ കൗൺസിലർ കെ ഗോപിനാഥൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമീൺ bank manager Jithin Raj, Vineesh Jayapriyan, F L C Nasar Kappan, district vigilance committee അംഗം മഠത്തിൽ രവി, അബിൻ ജോണി, സെയ്ദ് ഫസൽ അലി, വിഷ്ണു, സുരേഷ് കുമാർ, സന്ധ്യ തുടങ്ങി വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് കേന്ദ്രങ്ങളിലും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി നടത്തിയ ഓൺലൈൻ സംവാദത്തിന്റെ തത്സമയ സംപ്രേഷണവും നടന്നു. News bureau, Kottakkal.